നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ സ്ഥാപക സെക്രട്ടറി പ്രൊഫസർ എം.പി. വർഗീസിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ അവാർഡ് എം.ടി. വാസുദേവൻ നായർക്ക്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ മാസം 16-ന് കോഴിക്കോട് വച്ച് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ സ്ഥാപക സെക്രട്ടറി പ്രൊഫസർ എം.പി. വർഗീസിന്റെ സ്മരണാർത്ഥം മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷനും Organisation of Farmers for Establishment of Right എന്ന സംഘടനയും സംയുക്തമായി ഏർപ്പെടുത്തിയ 2024-ലെ പ്രൊഫസർ എം.പി. വർഗീസ് അവാർഡ് മലയാളത്തിന്റെ മഹാകഥാകാരൻ എം.ടി. വാസുദേവൻ നായർക്ക് ഈ മാസം 16-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4-ന് കോഴിക്കോട് പാളയത്തുള്ള മാനുവൽ സൺസ് മലബാർ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. തങ്ങളുടെ പ്രവർത്തന മേഖലയിലെ സേവനങ്ങൾക്ക് ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട വ്യക്തികൾക്കാണ് വർഷത്തിലൊരിക്കൽ സമ്മാനിക്കുന്ന ഈ പുരസ്കാരം നൽകി വരുന്നത്. ജീവിതകാലം മുഴുവൻ സാമ്പത്തിക ശാസ്ത്രത്തിലെ ആഴമുള്ള അന്വേഷണങ്ങൾക്കായി മാറ്റിവെച്ച പണ്ഡിതനാണ് പ്രൊഫസർ എം.പി. വർഗീസ്. 2022 ജൂൺ 29 പ്രൊഫസർ എം.പി. വർഗീസിന്റെ ജന്മശതാബ്ദി ദിനമാണെന്നും മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ പ്രേരക ശക്തിയാണ് പ്രൊഫസർ എം.പി. വർഗീസ് എന്നും ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാറിൻ്റെ ജന്മശതാബ്ദിയായിരുന്നു 2022 ജൂൺ 29. അപ്പോൾ അതിനോടനുബന്ധിച്ച് അസോസിയേഷനും ഓഫർ എന്ന അതായത് Organisation of Farmers for Establishment of Rights എന്ന സംഘടനയും കൂടി ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. സാറിൻ്റെ, പ്രൊഫസർ എം.പി. വർഗീസ് സാറിൻ്റെ പേരിൽ ഒരു അവാർഡ് എല്ലാ വർഷവും രാജ്യത്തെ ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച വ്യക്തികൾക്ക് ഒരു അവാർഡ് നൽകുക എന്നുള്ളത്. ഈ അവാർഡ് 1 ലക്ഷം രൂപയും ഒരു പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. ഈ അവാർഡിൻ്റെ ആദ്യത്തെ അവാർഡ് ജേതാവ് നിങ്ങൾക്കെല്ലാവർക്കും, ഇന്ത്യക്കാർക്കെല്ലാം സുപരിചിതനായ പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും അധ്യാപകനും ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുമായ ഡോക്ടർ മൻമോഹൻ സിംഗിനാണ് ആദ്യത്തെ അവാർഡ് കൊടുത്തത്. രണ്ടാമത്തെ അവാർഡ്, അത് 2022-ൽ. രണ്ടാമത്തെ അവാർഡ് കൊടുത്തത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവും പ്രശസ്തനായ നാനോ ടെക്നോളജി വിദഗ്ധനും പ്രശസ്തനായ അധ്യാപകനുമായിരുന്ന ഡോക്ടർ വി.എൻ.ആർ. റാവു എന്ന പ്രൊഫസർക്കാണ്.
അത് ബാംഗ്ലൂരിൽ വെച്ച് 2023-ൽ കൊടുക്കുകയുണ്ടായി. 2024-ലെ അവാർഡിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മൾ മലയാളികൾക്കെല്ലാം സുപരിചിതനായ, കേരളത്തിന്റെ പ്രശസ്തനായ പ്രിയങ്കരനായ എഴുത്തുകാരൻ ശ്രീ എം.ടി. വാസുദേവൻ നായർക്കാണ്. അദ്ദേഹം നമ്മൾക്കെല്ലാം അറിയാവുന്ന പോലെ പത്മഭൂഷൺ, അതുപോലെ ജ്ഞാനപീഠം അവാർഡ് തുടങ്ങിയെല്ലാം സ്വായത്തമാക്കിയിട്ടുള്ള ഒരു പ്രമുഖ വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് ഈ വർഷത്തെ അവാർഡ് നമ്മൾ കൊടുക്കുന്നത്.
MA college principal Manju Kurian, MA college of engineering principal boss Mathew, Adimali college principal Benny Alexander, executive member George Isaac എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MEDIA60, Kothamangalam.